മുഖ്യമന്ത്രി ഓഫീസിൽ ചെന്നപ്പോൾ നമ്മൾ ഞാൻ വക്കീലും കൂടി പോയത്. അവിടെ ചെന്ന് ഞങ്ങൾ പരാതി സാറിൻ്റെ കൈ കൊടുത്തു. സാറിങ്ങനെ വായിച്ചൊന്നുമില്ല, എടുത്ത് അങ്ങോട്ട് ഇട്ടിട്ട് പറഞ്ഞു, ഇതിപ്പോൾ മാല കണ്ടില്ല, വീട്ടുകാർ പരാതി കൊടുക്കും, അപ്പോൾ പോലീസ് പിടിക്കും, ഇതൊക്കെ കോടതിയിലാണ് പറയേണ്ട എന്നാണ് ആ സാർ മറുപടി പറഞ്ഞത്.
ബിന്ദു മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോയി
ആ പോയി പോയി
പരാതി കൊടുത്തപ്പോൾ പറഞ്ഞു, പരാതി ഇങ്ങനെ മാല മോഷ്ടിച്ചെന്ന് പരാതി വന്നാൽ പോലീസ് പിടിക്കും, അതിന് ഇവിടെ വന്നിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞു.
പോലീസ് ആ കോടതി ഇതൊക്കെ കോടതിയിലാണ് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞു. ഇത്രേ പറഞ്ഞുള്ളൂ. അപ്പോൾ നമ്മളിനി വെളിയിൽ വെളിയിലിറങ്ങി, ഞാൻ വക്കീലും കൂടി ഇനി പുറത്ത് വന്നു.
പരാതിക്കാരിയിൽ വിശ്വാസമേറുകയും ഈ ഒടുവിൽ ഇരയാക്കപ്പെട്ട പ്രതി ചേർക്കപ്പെട്ടിരിക്കുന്ന ഒരു സ്ത്രീയിൽ വിശ്വാസം നഷ്ടപ്പെടുകയും ചെയ്യുന്ന ഈ പ്രതിഭാസം എങ്ങനെയാണ് കേരളത്തിൽ സംഭവിക്കുന്നത്? അരുൺ,
ഏതെങ്കിലും തരത്തിൽ പോലീസ് സ്റ്റേഷനിൽ പോലീസുകാർ, ഉത്തരവാദിത്തപ്പെട്ട പോലീസ് ഓഫീസർമാർ നടത്തുന്ന വീഴ്ച, ആ വീഴ്ച ഗൗരവമായിട്ട് പരിശോധിക്കുക, അതുപോലെ തന്നെ പരാതി കിട്ടിയാൽ പരിഗണിക്കുക, തുടർ നടപടി സ്വീകരിക്കുക, അത്തരത്തിലുള്ള സാഹചര്യം പിന്നീട് ഉണ്ടാകാതെ കൃത്യമായി നോക്കുക, അതാണ് ഗവൺമെന്റ് സംവിധാനത്തിന് ചെയ്യാൻ കഴിയുക. ഇവിടെ കൃത്യമായിട്ടൊരു പരാതി പോലീസിന് കിട്ടുന്നു. ആ പരാതിയിൽ എഫ് I ആറിലെ വാചകം ഇങ്ങനെയാണ്: പ്രതി ആവലാതിക്കാരിയുടെ കുടപ്പനക്കുന്ന് വില്ലേജിൽ ചെട്ടിവിളാകം വാർഡിൽ N C C road Bhagavathi Nagar നൂറ്റി പതിനേഴ് ബദേൽ വീട്ടിൽ വീട്ടുജോലിക്കായി ജോലി ചെയ്തു വരവേ പത്തൊമ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം തീയതി രാവിലെ എട്ട് മണിക്കും വൈകുന്നേരം നാലു മണിക്കും ഇടയിലുള്ള ഏതോ സമയം ആവലാതിക്കാരിയുടെ പതിനെട്ട് ഗ്രാം തൂക്കം വരുന്ന കട്ടിംഗ് ഫാഷനിലുള്ള സ്വർണമാലയും അതിലുണ്ടായിരുന്ന കുരിശു മോഡലിലുള്ള മിന്നും കല്ല് വെച്ച ഒരു പെൻഡുലം ഉൾപ്പെടെ രണ്ട് ലക്ഷം രൂപയുടെ വസ്തുവകകൾ മോഷണം ചെയ്തെടുത്ത് കൊണ്ടുപോയി. പ്രതി മേൽ വകുപ്പ് പ്രകാരമുള്ള കുറ്റം ചെയ്തിരിക്കുന്നതെന്നാണ്. അപ്പൊ ഒരു പരാതി കിട്ടി, എഫ് I R register ചെയ്തു. അതിന്റെ ഭാഗമായി ഇന്ന പ്രതി എന്ന് പറഞ്ഞിട്ടുണ്ട്, ഒരു സംശയമല്ല, ഇന്ന വ്യക്തി എന്ന് തന്നെ ആ പരാതിയിൽ പറയുന്നു. അപ്പോൾ കസ്റ്റഡിയിലെടുക്കുന്നു, ചോദ്യം ചെയ്യുന്നു. ആ ചോദ്യം ചെയ്തു പിറ്റേ ദിവസം രാവിലെ ഈ പരാതിക്കാർ തന്നെ വന്ന് ഈ മോഷണം പോയി എന്ന് പറയുന്ന വസ്തുവകകൾ സ്വന്തം വീട്ടിൽ നിന്ന് കിട്ടിയതായിട്ട് പറയുന്നു. പോലീസിനെ സംബന്ധിച്ചൊരു പരാതി കിട്ടിയിട്ട് നടപടി സ്വീകരിച്ചിട്ടില്ല എങ്കിൽ അതാകും പിന്നീട് ഒരു ഒഫൻസ്. അതിനുശേഷം പിറ്റേ ദിവസം പരാതിക്കാർ തന്നെ വന്ന് തിരിച്ചു പറയുന്നു. ആ സാഹചര്യങ്ങളെല്ലാം നമ്മുടെ മുന്നിലുണ്ട്. പക്ഷെ ആ സ്റ്റേഷനിൽ വെച്ച് ഈ ബഹുമാനപ്പെട്ട നമ്മുടെ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന സഹോദരിക്കുണ്ടായിട്ടുള്ള അനുഭവം അത് കേരളത്തിന്റെ പോലീസ് നയത്തിന്റെ ഭാഗമായിട്ടല്ല. ജനമൈത്രി പോലീസും മാതൃകാ പോലീസും നിരവധി അവാർഡുകൾ വാങ്ങിക്കൂട്ടിയ പോലീസും കേസന്വേഷണത്തിൽ മറ്റ് സംസ്ഥാനങ്ങൾക്ക് മാതൃകയായി മാറിയ പോലീസും അതുപോലെ തന്നെ മയക്കുമരുന്ന് മറ്റ് കേസുകളിലെല്ലാം വളരെ സാഹസികമായി പ്രതികളെ മറ്റ് സംസ്ഥാനങ്ങളിൽ പോയി പിടിച്ചുകൊണ്ടുവരുന്ന പോലീസുമൊക്കെയാണ് ഇവിടെയുള്ളത്. അതുകൊണ്ട് ഒരു പരാതി ഉയർന്നു വരുന്നു, മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട്, കുടിവെള്ളം ചോദിച്ചിട്ട് പോലും കൊടുത്തിട്ടില്ല, അതൊന്നും ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല.
ഏത് പോലീസ് സ്റ്റേഷനിലും അത്തരം അനുഭവം ഉണ്ടായാൽ മാതൃകാപരമായിട്ടുള്ള നടപടി സ്വീകരിക്കുകയും അത്തരത്തിലുള്ള പോലീസ് ഓഫീസർമാർ പോലീസ് സേനയുടെ ഭാഗമായി മാറാൻ നിൽക്കാൻ അർഹതയില്ലാത്തവരുമാണ്. നൂറ്റിയൊന്ന് പോലീസുകാർക്കെതിരെ അടുത്ത കാലത്ത് നടപടിയെടുത്ത വാർത്ത നമ്മുടെ മുന്നിലുണ്ട്. പക്ഷെ ഇവിടെ ഇന്ന് രാവിലെ മുതലുള്ള ചർച്ച നിർഭാഗ്യകരമായിട്ടുള്ള ഒരു ചർച്ച, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ചെന്നിട്ട് വേണ്ടത്ര പരിഗണന കിട്ടിയില്ല, ആ പരാതി മേശപ്പുറത്തേക്ക് ഇട്ടു, കേൾക്കാൻ തയ്യാറായില്ല എന്ന രൂപത്തിലാണ് അത് വ്യാഖ്യാനിക്കുന്നത് ഉണ്ടായത്. പ്രതിപക്ഷ നേതാവ് അടക്കം അത് ഏറ്റുപിടിച്ചു. ഒരു കോഴിക്കോട്ടെ D C C C secretary നേരത്തെ പറഞ്ഞിരുന്നല്ലോ, എന്താണ് മലയാള മനോരമ പത്രത്തിൽ ഹെഡിംഗ് വാർത്തയായിട്ട് വരുന്നത്, അതാണ് പ്രതിപക്ഷ നേതാവിന്റെ അന്നത്തെ പത്രസമ്മേളനം എന്ന് കോൺഗ്രസ് നേതാവ് തന്നെ പറഞ്ഞ് നമ്മുടെ മുന്നിലുണ്ട്. റിപ്പോർട്ടർ ചാനൽ അടക്കം ഇന്ന് രാവിലെ കൊടുത്ത വാർത്തകൾ ഏറ്റുപിടിച്ച് പ്രതിപക്ഷ നേതാവ് വലിയ ആക്രമണം നടത്തി. ഇപ്പോൾ ഇവിടെ പരാതിക്കാരിയുണ്ട്, അഭിഭാഷകനുണ്ട്. പരാതിക്കാരി എന്ന് വെച്ചാൽ ഈ വിഷയത്തിലെ പരാതിക്കാരി, അഭിഭാഷകനുണ്ട്. അവർ പറഞ്ഞല്ലോ, അവർ പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി കേട്ടു.
ഈ പരാതി ആദ്യം കൊടുക്കുന്നത് എവിടെയാണ് അഡ്വക്കേറ്റ് കിഷോർ?
പട്ടികജാതി കമ്മീഷനിൽ കൊടുത്തിട്ടുണ്ട്, ഡി ജി പിക്ക് കൊടുത്തിട്ടുണ്ട്, മുഖ്യമന്ത്രിയുടെ ഓഫീസിലും കൊടുത്തിട്ടുണ്ട്.
ഈ രണ്ട് ഓഫീസിലും, പട്ടികജാതി കമ്മീഷനിലും ഡി ജി പിക്ക് കൊടുത്ത അപേ പരാതിയിൽ അനുകൂലമായ പ്രതികരണമാണ് ഉണ്ടായത് അല്ലേ?
അപ്പോൾ ഈ ബിന്ദു പറയും എല്ലായിടത്തുനിന്നും അനുകൂലമായിട്ടുള്ള പ്രതികരണമാണ് ഉണ്ടായിട്ടുള്ളത്.
ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ എന്താ സംഭവിച്ചത് കിഷോർ?
പതിനഞ്ച് ദിവസത്തിനകം റിപ്പോർട്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോയപ്പോൾ ഞാനും കൂടിയാണ് പോയത്. അവിടെ പോയി പൊളിറ്റിക്കൽ സെക്രട്ടറിയോട് പരാതി ബിന്ദു പറഞ്ഞ ശേഷം വായിച്ചു നോക്കിയില്ല, പക്ഷേ ബിന്ദു പറയുന്ന മുഴുവൻ അദ്ദേഹം കേൾക്കുകയുണ്ടായി. എന്നിട്ട് സ്വാഭാവികമായി ഇങ്ങനെ പറയുകയുണ്ടായി,
ബിന്ദു പറഞ്ഞത് മുഴുവൻ ഈ പൊളിറ്റിക്കൽ സെക്രട്ടറി കേട്ടു.
കേട്ടു, നമ്മൾ വാക്കാലാണ് പറയുന്നത്.
ആ
അത് കേട്ടതിന് ശേഷം പോലീസ് കേസെടുക്കും, നിയമപരമായി കോടതിയിലല്ലേ നോക്കേണ്ടതെന്നുള്ളതാണ് ആദ്യം അദ്ദേഹത്തിൻ്റെ ധാരണയായിരുന്നു എന്ന് തോന്നുന്നു.
അല്ല, പോലീസ് പോലീസ് നടപടി എടുക്കുമെന്ന് പറഞ്ഞിരുന്നോ?
അത് കഴിഞ്ഞിട്ട് അപ്പോൾ അപ്പോഴത്തേക്ക് അവ പറഞ്ഞായിരുന്നു, അത് നമ്മളിങ്ങ് ഇറങ്ങുമ്പം നോക്കി നടപടിയെടുക്കാം എന്ന് പറഞ്ഞ് ബിന്ദു ആദ്യം അങ്ങ് ഇറങ്ങുകയാണ്. അപ്പം ഞാനാണ് ബാക്കിൽ നിന്ന് വന്നത്. അപ്പം ആലോചിച്ച് നടപടിയെടുക്കാമെന്ന് പറഞ്ഞു.
അതായത് ബിന്ദു ആദ്യമേ ബിന്ദു ഇറങ്ങുന്നു, ബിന്ദു ഇറങ്ങിക്കഴിഞ്ഞ ഉടനെ പൊളിറ്റിക്കൽ സെക്രട്ടറി പറയുന്നുണ്ട് നടപടി എടുക്കാം എന്ന് ഉറപ്പ് നൽകുന്നുണ്ട്.
ഇനി ഈ മൂന്നിടത്ത്
അത് താങ്കൾ കേട്ടു.
ആ എന്നിട്ട് അതൊന്ന് പറയുന്നുണ്ട്, കേട്ടു കേട്ടു. പിന്നെ ഉള്ളത് ഈ മൂന്നിടത്തു നിന്നുള്ള പരാതിയുടെ അടിസ്ഥാനത്തിൽ കണ്ടോൺമെൻറ് എ സിയുടെ എ സി മൊഴിയെടുക്കുകയുണ്ടായി ബിന്ദുവിൻ്റെ
ആ
തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ.
കേട്ടാൽ മതിയല്ലോ, കൃത്യമായി കാര്യങ്ങൾ കേട്ടിട്ട് നടപടി ഉണ്ടാകും, ഉചിതമായിട്ടുള്ള നടപടി ഉണ്ടാകും എന്ന് പറഞ്ഞു. ഒരിക്കലും മുഖ്യമന്ത്രിയുടെ ഓഫീസിന് ഒരു എഫ് I R റദ്ദാക്കാൻ അധികാരമില്ല. കൺസേൺഡ് കോടതിക്കേ പറ്റൂ. ഒരു എഫ് I R റദ്ദാക്കാൻ ഹൈക്കോടതിക്കും സുപ്രീം കോടതിക്കും മാത്രമേ അധികാരമുള്ളൂ. മജിസ്ട്രേറ്റ് കോടതിക്കോ ജില്ലാ കോടതിക്കോ മറ്റു കോടതികൾക്കൊന്നും അധികാരമില്ല. അപ്പൊ അത്തരം ഒരു സാഹചര്യത്തിൽ കേട്ട പരാതി അനുസരിച്ച് തുടർ നടപടി ഉണ്ടാകുമെന്ന് പറഞ്ഞു. ഇവിടെ അഭിഭാഷകൻ പറഞ്ഞല്ലോ, പിറ്റേ ദിവസം തന്നെ കന്റോൺമെന്റ് പോലീസിലെ അസിസ്റ്റന്റ് കമ്മീഷണർ ഇതിലെ പരാതിക്കാരിയായ ശ്രീ ബിന്ദുവിനെ ചോദ്യം ചെയ്യാൻ ശ്രീമതി ബിന്ദുവിനെ ചോദ്യം ചെയ്യുന്നു, കാര്യങ്ങൾ മനസ്സിലാക്കുന്നു. പതിനഞ്ച് ദിവസത്തിനുള്ളിൽ നടപടി ഉണ്ടാകുമെന്ന് പറയുന്നു.
ആ കൃത്യമായിട്ടുള്ള അന്വേഷണ റിപ്പോർട്ട് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ കൊടുക്കുന്നു. അതിൽ തുടർ നടപടി വരുന്നു. ഇപ്പോൾ പോലീസിന്റെ പേരിന്, സൽപ്പേരിന് കളങ്കമുണ്ടാക്കിയ, അതുപോലെ തന്നെ ഇതിലെ പരാതിക്കാരിയായ ബിന്ദുവിന് മെന്റൽ ആഗണി ഉണ്ടാക്കിയ ആ പരാതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എസ് ഐക്കെതിരെ നടപടി സ്വീകരിക്കുന്നു. മറ്റു ചില പോലീസുകാരുടെ കാര്യം കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, അതിന്റെ അന്വേഷണം നടക്കുകയാണ്. രണ്ടു മാസത്തിനുള്ളിൽ ഇതിന്റെ എൻക്വയറി പൂർത്തീകരിക്കുമെന്ന് ഈ ഉത്തരവിന്റെ അവസാനം തന്നെ പറയുന്നുണ്ട്. അതുകൊണ്ട് ഉയർന്നു വരുന്ന പരാതിയിൽ ക്രിയാത്മകമായിട്ട് ഇടപെടുക, നടപടി സ്വീകരിക്കുക, അതാണ്.
ശരി, ഒരു നിമിഷം ഒന്ന് വഴങ്ങണം അരുൺ. ഞാനൊന്ന് ഞാൻ ഒരിക്കൽ കൂടി ബിന്ദുവിലേക്ക് പോകട്ടെ. ബിന്ദുവിന് മറ്റൊരു ചർച്ചയിൽ കൂടി പങ്കെടുക്കാനുണ്ട്. ബിന്ദു, ഇപ്പോൾ അരുൺ പറയുന്നതനുസരിച്ച് മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ പ്രതിരോധത്തിലാക്കി രാവിലെ ബിന്ദു പറഞ്ഞ കാര്യങ്ങൾ എന്നാണ്. ബിന്ദു രാവിലെ പറഞ്ഞ ആ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുകയാണോ, അതല്ല നേരത്തെ കിഷോർ അഡ്വക്കേറ്റ് പറഞ്ഞതുപോലെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പറഞ്ഞത് കേൾക്കാതെ പോയതാണോ ബിന്ദു?
ഞാൻ കേട്ടില്ല. കിഷോർ കേട്ട് കാണും, കേട്ട് കേട്ട് കേട്ടിട്ടുണ്ട്, ഞാൻ കേട്ടില്ല.
അതായത്
ഞാൻ മുമ്പേ അങ്ങ് ഇറങ്ങിപ്പോയി. അതിനുശേഷമാണ് വക്കീല് ഇതിന്റെ ബാക്കിൽ നിന്ന് വന്നത്.
അപ്പോൾ ഒരു മനോവിഷമം കൊണ്ട് പറഞ്ഞു പോയതാണ് എന്ന് നമുക്കിപ്പോൾ അവസാനിപ്പിക്കാമോ അത്? അതായത് മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ കാര്യത്തിൽ ഇപ്പോൾ ഒരു നിമിഷം
അല്ല ഡോക്ടർ അരുൺ, ഒറ്റ സെക്കൻഡ്. ഡോക്ടർ അരുൺ,
ഒരു നിമിഷം ഒരു നിമിഷം അരുൺ. മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇപ്പോൾ ബിന്ദുവിന് പരാതിയുണ്ടോ?
ഒറ്റ കാര്യം, ഒറ്റ സെക്കൻഡ്.
ബിന്ദു കേൾക്കാമോ?
കേൾക്കാം.
മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ബിന്ദുവിന് പരാതിയുണ്ടോ?
പരാതിയില്ല.
മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അപ്രകാരം ഒരു നീതി കിട്ടിയില്ല എന്നൊരു തോന്നൽ ബിന്ദുവിനുണ്ടോ?
ഇല്ല,
അപ്പൊ കിഷോ അഡ്വക്കേറ്റ് കിഷോർ പറയുന്നത് അഡ്വക്കേറ്റ് കിഷോർ പറയുന്നതാണ് ശരിയെന്ന് പറയാൻ കഴിയുമോ ബിന്ദു?
എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. കഴിയും.
അപ്പം ബിന്ദുവിൽ പറഞ്ഞതെല്ലാം പൊളിറ്റിക്കൽ സെക്രട്ടറി കേട്ടു,
കേട്ടു.
പക്ഷേ അത് വായിച്ചു നോക്കിയില്ല, അത് മേശപ്പുറത്ത് വെച്ചു. അതിനുശേഷം പുറത്തിറങ്ങിയപ്പോൾ കിഷോർ അഡ്വക്കേറ്റ് കിഷോറിനോടാണ് പറഞ്ഞത് നടപടി എടുക്കുമെന്ന് പറഞ്ഞു. ഇപ്പോൾ കമ്മീഷണർ അതിനിടയ്ക്ക് നടപടി എടുത്തു. അതിൽ ആദ്യ ഘട്ടത്തിൽ എസ് ഐ സസ്പെൻഡ് ചെയ്തു. അപ്പം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള പ്രതികരണത്തിൽ ഇപ്പോൾ തൃപ്തിയുണ്ട്,
തൃപ്തിയുണ്ട്.
പരാതിയില്ല. അപ്പോൾ അത് നേരത്തെ പറഞ്ഞതുപോലെ ഞാൻ അധികം ബിന്ദുവിനെ ബുദ്ധിമുട്ടിക്കുന്നില്ല, കാരണം ആ മനോവിഷമത്തിൽ പറഞ്ഞു പോയതാണ് എന്ന വക്കീലിന്റെ അഭിപ്രായത്തെ ഞാൻ മാനിക്കുന്നു. Thank you Bindu ചർച്ചയിൽ പങ്കുചേർന്നതിന്. എനിക്കറിയാം ബിന്ദുവിന് മറ്റ് ഒന്ന് രണ്ട് ചാനലുകളിൽ കൂടി ഇന്ന് ചർച്ചയ്ക്ക് പോകണം എന്നുള്ളത് കൊണ്ട്. അപ്പോൾ ബിന്ദുവിന് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് ഒരു പരാതിയില്ല എന്ന് തുറന്ന് സമ്മതിച്ചിട്ടുണ്ട്. അരുൺ ഇടപെടാം. അരുൺ എന്തോ എന്നോട് ചോദിക്കാൻ വന്നു.
അതായത് അതായത് ഈ പരാതിയുമായിട്ട് ബഹുമാനപ്പെട്ട അഭിഭാഷകനും ശ്രീമതി ബിന്ദുവും ചെല്ലുമ്പോൾ ആ പരാതിയുടെ ഉള്ളടക്കം വിശദമായി കേൾക്കാൻ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി തയ്യാറാകുകയും അതിനുശേഷം കൃത്യമായി നോക്കി നടപടിയെടുക്കാം, ഉചിതമായി നടപടിയെടുക്കാം. പിറ്റേ ദിവസം തന്നെ അസിസ്റ്റന്റ് കമ്മീഷണർ ഇവരെ വിളിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുന്നു. അപ്പോൾ തന്നെ ആ ഓഫീസ് എഫക്റ്റീവായിട്ട് പ്രവർത്തിച്ചു എന്ന് തന്നെയാണ് അർത്ഥം. പക്ഷെ ഇന്ന് രാവിലെ മുതൽ നിരവധി ദൃശ്യമാധ്യമങ്ങളും പ്രതിപക്ഷ നേതാക്കന്മാരെല്ലാവരും വളരെ മോശമായി നാലാമത് വാർഷികം ആഘോഷിക്കുന്ന, മറ്റൊരു പരാതിക്കും ഇട കൊടുക്കാതെ നാല് വർഷമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മറ്റൊരു വിഷയം ഉന്നയിക്കാനില്ലാത്തപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ആരോപണവുമായിട്ട് രംഗത്ത് വന്നത് വളരെ മോശം പ്രവൃത്തിയായി വ- പോയി. കാരണം അവരുടെ പരാതിക്കൊപ്പം തന്നെയാണ് നമ്മൾ നിൽക്കുന്നത്. നീതി കിട്ടണം. ഒരാൾക്കും സ്റ്റേഷനിൽ ഈ അനുഭവം ഉണ്ടാകാൻ പാടില്ല. അത്തരത്തിൽ അനുഭവം ഉണ്ടായ സമയത്തെല്ലാം കൃത്യമായിട്ടുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ നടപടി സ്വീകരിക്കാൻ നേതൃത്വം കൊടുത്ത, പോലീസിന് നിർദ്ദേശം കൊടുത്ത, എൻക്വയറി ആരംഭിച്ച, പിറ്റേ ദിവസം തന്നെ മൊഴിയെടുപ്പിച്ച മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ ഇത്തരത്തിലൊരു ആരോപണം ഇന്ന് പകൽ മുഴുവൻ ഉയർന്നു കേൾക്കാൻ ഇടയായത് നിർഭാഗ്യകരമായിട്ടുള്ള സാഹചര്യമാണ്. അത്ര മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സംവിധാനത്തെയാണ് ഇത്തരത്തിൽ കളങ്കപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടായത് എന്ന് സൂചിപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിച്ചത്.
ശരി.